വതിൽപ്പടി സേവനം ഒന്നാം തീയതി മുതൽ നിലച്ചിരിക്കുകയാണ്. ഒന്നിടവിട്ട മാസങ്ങളിൽ ഈ റേഷൻ വ്യാപാരികളും വതിൽപ്പടി സേവനം നൽകുന്ന കരാറുകാരും സമരം ചെയ്യേണ്ട ഗതികേടിലാണ്. കഴിഞ്ഞ നവംബറിലാണ് reporter tv തന്നെ ഈ വിഷയം ചർച്ചയാക്കുകയും ഭക്ഷ്യമന്ത്രിയെ ഫോണിൽ വിളിക്കുകയും അങ്ങനെ മന്ത്രി വിഷയത്തിൽ ഇടപെട്ട് താൽക്കാലികമായി ഇരുപത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചെന്ന് പറഞ്ഞ് സമരം അന്ന് അവസാനിപ്പിച്ചു. പക്ഷേ ഇപ്പോഴിതാ മൂന്ന് മൂന്നര മാസത്തെ കുടിശ്ശികയാണ് വതിൽപ്പടി സേവനം നൽകുന്ന കരാറുകാർക്ക് നൽകാനുള്ളത്. അതായത് ഗോഡൌണിൽ നിന്ന് അരിയും സാധനങ്ങളും ലോറിയിൽ കയറ്റി റേഷൻ കടയിൽ ഇറക്കി കൊടുക്കുന്ന കരാറുകാരാണ്. അവർക്ക് ലോറി വാടകയുണ്ട്, ഡീസൽ ചെലവുണ്ട്, തൊഴിലാളികളുടെ കൂലിയുണ്ട്. അങ്ങനെ ഒരു മാസം തന്നെ ലക്ഷങ്ങളാണ് ഒരു കരാറുകാരന് ലഭിക്കാനുള്ളത്. അങ്ങനെ കുടിശ്ശിക വന്ന് കടബാധ്യത വന്നതിനെ തുടർന്നാണ് ജനുവരി ഒന്ന് മുതൽ നിർത്തിവച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ സാധാരണക്കാരനെ ബാധിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിൽക്കുന്നത് Kozhikode നഗരത്തിൽ ഒരു റേഷൻ കടയാണ്. അതായത് ഒരു മാസത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുന്ന സമയത്താണ് ആളുകൾ സ്വാഭാവികമായിട്ട് റേഷൻ കടയിലേക്ക് വന്ന് അരിയും സാധനവും വാങ്ങുക. ആ സമയത്ത് റേഷൻ കട നിറയെ അരിച്ചാക്കുകൾ കാണേണ്ടതാണ്. നോക്കൂ, ഈ കട നോക്കൂ, കടയിൽ പകുതിയിൽ താഴെ മാത്രമാണ് സ്റ്റോക്കുള്ളത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് മതിയായ രീതിയിൽ അരി നൽകാനുള്ള സ്റ്റോക്ക് ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നാല് തരത്തിലുള്ള റേഷൻ കാർഡുണ്ട്: മഞ്ഞ, പിങ്ക്, നീല, വെള്ള. ഈ കാർഡുകൾക്ക് യഥാക്രമം ഈ പോസ്റ്റ് മെഷീനിൽ ക്രമീകരിക്കുന്ന രീതിയിലാണ് അരി നൽകേണ്ടത്. നമുക്ക് റേഷൻ വ്യാപാരി ചോദിച്ചു നോക്കാം, ചേട്ടാ വരുന്ന എല്ലാവർക്കും കൊടുക്കാനുള്ള അരിയുണ്ടോ?
എവിടെ അരി? ഇവിടെ അരി മഞ്ഞക്കാർഡിനും പിങ്ക് കാർഡിനും കൊടുക്കാനുള്ള അരി തീർന്നിട്ട് കുറേ ദിവസമായി. കേരളത്തിലെ പല കടകളിലും ഈ മഞ്ഞ അരി കുറവാണ്. അതുപോലെ തന്നെ ഈ മഞ്ഞക്കാർഡിനും പിങ്ക് കാർഡിനും കൂടാതെയുള്ള നീലക്കാർഡിനും വെള്ളക്കാർഡിനും കൊടുക്കാനുള്ള ഒത്തിരി അരി മാത്രമേ ഇവിടെയുള്ളൂ. വേറെ അരിയൊന്നും
അതായത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട അരി, അത്യാവശ്യം കൊടുക്കേണ്ട പിങ്ക് മഞ്ഞക്കാർഡിന് കൊടുക്കാനുള്ള അരി ഇല്ല, എവിടെയില്ലേ?
എവിടെയില്ല. കേരളത്തിൽ മിക്ക എൺപത് ശതമാനം കടകളിലും ഈ അരി തീർന്നിരിക്കുകയാണ്. കാരണം ഇവരുടെ ഈ സമരം തീരാതെ ഈ അരി എടുക്കാൻ കഴിയില്ല എന്നാണ് കരാറുകാർ പറയുന്നത്.
ഇതിന് മുൻപ് സമരം നടക്കുന്ന സമയത്ത് മന്ത്രി എപ്പോഴും ആവർത്തിക്കുന്നതാണ് റേഷൻ കടയിൽ സ്റ്റോക്ക് അരിയുണ്ട്, സ്റ്റോക്ക് അരിയുണ്ടെന്ന്. നമ്മൾ നോക്കുമ്പോഴും അരിച്ചാക്ക് കാണാം. ഈ ചാക്ക് എന്താ, ഇവിടെയും ചാക്കുകൾ ചാക്കെട്ട് കാണുന്നുണ്ട്. ഇത് വരുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അത് ഗോതമ്പല്ലേ? ഗോതമ്പ് അരിക്ക് പകരം ഗോതമ്പ് കൊടുക്കാൻ പറ്റുമോ? ഗോതമ്പ് കൊടുക്കാൻ പറ്റില്ല. അതിൽ ഇതിൽ ക്രമീകരിച്ചാലല്ലേ ഗോതമ്പ് എന്തായാലും തന്നെ ഇതിൽ ക്രമീകരിക്കണമല്ലോ, ഈ പോസിൽ ക്രമീകരിക്കണം.
ഈ പോസ്റ്റിൽ ക്രമീകരിക്കണോ?
ഇപ്പോൾ തന്നെ ഈ പോസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ കടകളിലുള്ള സാധനം വിൽക്കണമെങ്കിൽ കോംബോ കോംബോ സിസ്റ്റമോ അതല്ലെങ്കിൽ മൈനസ് സിസ്റ്റമോ ആക്കിയിട്ട് ഇവിടെയുള്ള അരി കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഇരുപത്തേഴാം തീയതി
നിങ്ങൾ സമരത്തിലേക്ക് പോകണം, അത് അതിലേക്ക് വരാം. ഈ വരുന്ന ആളുകൾ അരി ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളോട് എന്താ പറയുന്നത് സാധാരണക്കാർ വരുമ്പോൾ?
സാധാരണക്കാർ വരുന്ന റേഷൻ കടക്കാരനെ പഴി ചാരിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഞങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരായിക്കൊണ്ടാണ് നിൽക്കുന്നത്. കാരണം ഏത് സമയത്തും ഏത് സമരം വന്നാലും എവിടെ നിന്ന് എന്താണ് എന്നറിയാതെ റേഷൻ കടക്കാരനെ പഴിചാരുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ സ്ഥിരമായി ഒരു സമരവുമില്ലാതെ മുന്നോട്ട് പോകണം.
അല്ല, നിങ്ങളും അനിശ്ചിതകാല സമരത്തിലേക്ക് പോകല്ലേ ഈ മാസം മുതൽ? എന്തൊക്കെ പ്രധാന ആവശ്യങ്ങൾ?
ആ ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാനുള്ള കാരണമുണ്ടല്ലോ, വേതന പാക്കേജ് ആറ് മാസം എന്നുള്ളത് ഈ മിഷൻ വരുന്നതിന്, ഈ പോസ്റ്റ് മിഷൻ വരുന്ന ആ കാലത്ത് ആറ് മാസം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞു, ഏഴാമത്തെ കൊല്ലമാണ്. വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. വേതന പാക്കേജ് ഇതുവരെ പരിഷ്കരിച്ചിട്ടില്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റം അത് ഞങ്ങൾ ഒഴിവാക്കാൻ, ഉപേക്ഷിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ പറയുകയാണ്.
അരുൺകുമാർ, അതായത് വാതിൽപ്പടി സേവനം കരാർ അവസാനിപ്പിച്ച ആ സമരം അവസാനിപ്പിച്ചാലും റേഷൻ വ്യാപാരികൾ ഈ മാസം മുതൽ സമരത്തിലേക്ക് പോവുകയാണ്. അതായത് ഈ ജനുവരി മാസം പുതുവർഷത്തിലെ ഈ ആദ്യ മാസം തന്നെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്കെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.